മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇന്നത്തെ നമ്മുടെ ചിന്ത രണ്ട് പത്രോസ് മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. എന്നാൽ നാം അവന്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ ദൈവം വലിയവനായ സർവശക്തനായ ദൈവം നമുക്ക് ചില വാഗ്ദത്തങ്ങൾ ദൈവമക്കൾക്ക് നൽകിയിട്ടുണ്ട്. എന്താണ് ആ വാഗ്ദത്തം? ദൈവമക്കൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന പുതിയ ആകാശം, പുതിയ ഭൂമി. അവിടെ നീതിയുള്ള ന്യായാധിപതി നീതിയോടുകൂടി നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിത്തരും. ഇന്ന് നിങ്ങൾ ഇവിടെ അനീതിയുടെ മുമ്പാകെ പകച്ചു നിൽക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ലഭിക്കേണ്ട നീതി നടപ്പാക്കുവാൻ തക്കവണ്ണം നീതിപീഠങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ലഭിക്കേണ്ട നീതി മറിച്ച് കളയപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സകല നീതിയും ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് മടക്കിത്തരുന്ന ഒരു സുദിനമുണ്ട്. അതിനായിട്ടാണ് ദൈവമക്കൾ കാത്തിരിക്കേണ്ടത്. അതാണ് പറഞ്ഞിരിക്കുന്നത്. നാം യഥാർത്ഥ വിശ്വാസികൾ, യഥാർത്ഥ ക്രിസ്ത്യാനികൾ, യഥാർത്ഥ വിശ്വാസികൾ, ആ വിശ്വാസികൾ ഈ പുതിയ വാഗ്ദത്തത്തിനായിട്ടും ഈ പുതിയ അനുഗ്രഹത്തിനായിട്ടും കാത്തിരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, വിശ്വാസത്തിൽ ഞങ്ങൾ ക്ഷീണിച്ചു പോകാതെ അങ്ങയുടെ വാഗ്ദത്തങ്ങൾ കാത്തിരുന്ന് പ്രാപിക്കാൻ നിന്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.